തളിപ്പറമ്പിലിപ്പോ കാണാൻ കഴിയുന്നത്. 10-120ഓളം സംരംഭകരുടെ മഹത്തരമായ സ്വപ്നങ്ങളാണ് കരിഞ്ഞു വീണിരിക്കുന്നത്. ഇവിടെ കത്തിച്ചാമ്പലായിരിക്കുന്നു. അതിലൂടെ നൂറുകണക്കിന് ആളുകളുടെ തൊഴിലാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് ശാരീരികമായി വൈകല്യമുള്ള ആളുകളുടെ, ദിവ്യാംഗന്മാരുടെ ജോലി കൂടി നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പൊ ഈ സർക്കാർ വളരെ ഗൗരവതരമായിട്ട് ഈ കാര്യം കണക്കിലെടുക്കുമെന്ന് വിശ്വസിക്കുകയാണ്. കാരണം ഇതിനു മുൻപ് കീഴ്വഴക്കങ്ങളുണ്ട് കേരളത്തിൽ, കണ്ണൂരിൽ തന്നെ ഉണ്ട്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സംഭവങ്ങളിൽ നഷ്ടപരിഹാരം നൽകുന്നതിന് ഒരു കാലതാമസവും ഇല്ലാതെ അടിയന്തരമായ നടപടികൾ ഉണ്ടാകണം. കാരണം ഇത് പാവപ്പെട്ടവരായിട്ടുള്ള ഒരുപാട്, ഞാൻ നേരത്തെ പറഞ്ഞ സ്വപ്നങ്ങൾ കരിഞ്ഞു വീണ കാര്യമാണ്. അവരെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് സർക്കാരിന്റെ കടമയാണ്, നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അപ്പൊ സർക്കാർ അക്കാര്യത്തിൽ അടിയന്തരമായിട്ട് സഹായധനം പ്രഖ്യാപിക്കാൻ തയ്യാറാകണം. ഒരു പാക്കേജ് തന്നെ ഇവിടുത്തെ എല്ലാവരെയും നിലനിർത്തിക്കൊണ്ടു പോകാൻ ആവശ്യമായ ഒരു പാക്കേജ് ഉണ്ടാക്കാൻ തയ്യാറാകണം. എന്തുകൊണ്ട് തീപിടുത്തം ഉണ്ടായി എന്നുള്ള കാര്യം സർക്കാർ അന്വേഷിക്കുമായിരിക്കും. ആ അന്വേഷണവുമായി ബന്ധപ്പെട്ടവർ മുന്നോട്ട് പോട്ടെ. പക്ഷെ ഇക്കാര്യത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ടവര്, അതുപോലെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം നഷ്ടപ്പെട്ടവര്, അവരെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള അടിയന്തര നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ള ആദ്യമായിട്ട്.
ഷാഫി പറമ്പിലിന്റെ മർദ്ദനമേൽക്കുന്ന സാഹചര്യം.
ഞാൻ kannur പറയാനാ പറഞ്ഞത്, അതുപോലെ ഇവിടെ ഒരു ദുരന്ത ഭൂമിയിൽ വന്നിട്ട് അത് വേണ്ട, ഞാൻ അവിടെ പറയും. ഓക്കെ, ഇപ്പൊ തന്നെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കൊള്ളയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു രക്ഷപ്പെടൽ എസ്കേപ്പ് തന്ത്രമാണ് ഇന്നലെ ഷാഫിക്കെതിരായിട്ടുള്ള ആക്രമണം. ശബരിമലയിലെ സ്വത്ത്, നമ്മളെല്ലാം വൈകാരികമായി കാണുന്ന സ്വത്ത്, ആ സ്വത്ത് കവർന്നെടുത്തതിന്റെ വിവരങ്ങൾ ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കവർച്ച kerala സമൂഹത്തിൽ മുഴുവൻ ഒരു വേദനയായി നിൽക്കുമ്പോഴാണ് ആ വിഷയത്തിൽ നിന്നും തടിതപ്പാനും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭീകരമായ ആക്രമണം പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ MLA-ക്കെതിരെ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇന്നലെ 3 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ വേണ്ടി വന്നു ഷാഫിക്ക് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പാർലമെന്റ് മെമ്പർക്ക് അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ ഒരു സംഭവം സന്ദർശിക്കാൻ പോയാൽ ഉണ്ടാകുന്ന അനുഭവം ഇതാണെങ്കിൽ ഇത് കാട്ടുനീതി എന്നല്ലാതെ എന്തു പറയാനാ?
ഇതുകൊണ്ടൊന്നും തീരുന്നതല്ല ഇത്തരം കാര്യങ്ങൾ. ഞാൻ അവിടെ ഇന്ന് വൈകുന്നേരം പോകുന്നുണ്ട്. പേരാമ്പ്രയിൽ തന്നെ പ്രതിഷേധ സമ്മേളനമുണ്ട്, അവിടെ പങ്കെടുക്കുന്നുണ്ട്. ആശുപത്രിയിൽ പോയി ഷാഫിയെ കാണുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ അവിടെ പറയും.
ഈ പോലീസ് പറഞ്ഞത് ഷാഫിയെ ആക്ഷൻ ഉണ്ടായിട്ടില്ല എന്നാണ് റൂറൽ SP ആദ്യം പറഞ്ഞത്. പിന്നീട് ദൃശ്യങ്ങൾ വന്നപ്പോൾ പോലീസ് ലാത്തി കൊണ്ട് അടിക്കുന്നതുകൊണ്ട് പോലീസ് അങ്ങനെ ഒരു കള്ളം പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് അത് പ്രിവിലേജ് ആണ്. ഒരു MP-ക്കെതിരെ പോലീസ് ചെയ്തു പറഞ്ഞ ആ പോലീസ് ഉദ്യോഗസ്ഥൻ, ഞാനിപ്പോ സ്വാഭാവികമായിട്ടും പോലീസ് ഉദ്യോഗസ്ഥന്മാരോടൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നത്, രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇതെല്ലാം ഞങ്ങൾ കണക്കെഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. ഒരു MP-ക്കെതിരെ ഇങ്ങനെ ആക്രമിച്ചിട്ടില്ല എന്ന് പറയുക, എന്ത് ഭീകരമായിട്ട് ആക്രമിച്ചിരിക്കുന്നു. 3 മണിക്കൂറാ ശസ്ത്രക്രിയ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊന്നും കണക്കിൽപ്പെടാതെ പോകുന്ന കാര്യമായിരിക്കില്ല എന്ന് ആ ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം. ആ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, ഇത്തരം ചെയ്തു ചെയ്യുന്ന പല ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരെല്ലാം മനസ്സിലാക്കും. നട്ടുച്ചയ്ക്ക് ഇരുട്ടാന്ന് പറയുന്ന സ്വഭാവമാണല്ലോ അവർ കുറച്ചു നാളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിലെ കാര്യത്തിലും അങ്ങനെയല്ല, അവരൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ നിങ്ങളെല്ലാവരും കൂടെ വന്നത് വെളിച്ചത്ത് കൊണ്ടുവന്നപ്പോ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല, വേറെ ആൾക്കാ ഉത്തരവാദിത്വം. ഇനിയിപ്പോ ഇത് പറയാൻ വേണ്ടി ഇപ്പൊ ഇതായിരിക്കും. ഇതൊക്കെ ഈ തട്ടിപ്പൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതാണ് എന്നുള്ളതാണ് കാര്യം.
ലൈഫ് മിഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൻ
ഇത് ഏതാ നിങ്ങൾ കൊടുക്കുക ഇപ്പൊ ഞാൻ പറഞ്ഞതില്?
ഈ ഷാഫി കേസിനകത്ത് കഴിഞ്ഞ മാസം
എല്ലാം കൂടി മുഖ്യമന്ത്രിയുടെ മകൻ ഇത്തരത്തിൽ ഇഡിയുടെ ഒരു സമൻസ് വന്നു എന്നൊരു വാർത്ത കൂടിയാണ് ഇപ്പോൾ വരുന്നത്.
അതിനകത്ത് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്. രണ്ട് കാര്യങ്ങളാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. 2023-ലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചതായിട്ട് കാണുന്നത്. ഇതിപ്പോ 2025-ലാണ് നമ്മൾ നിൽക്കുന്നത്. കേരളത്തിലെ ഒരു കുട്ടി അറിയാതെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രിയുടെ മകന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഒരു കുഞ്ഞു പോലും അറിഞ്ഞിട്ടില്ല. എത്ര രഹസ്യമായിട്ടാണ് അത് സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കോൺഗ്രസിന്റെ ഒരു നേതാവിനോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഇന്ത്യയിലെ ഏതെങ്കിലും നേതാവിനോ നോട്ടീസ് അയച്ചാൽ ED തന്നെ അത് പത്രപരസ്യം കൊടുക്കുന്ന പോലെ പബ്ലിഷ് ചെയ്യും. പിന്നെ ചോദ്യം ചെയ്യലായി, അറസ്റ്റ് ചെയ്യലായി, കേസൊന്നും ഉണ്ടാവണ്ട. ഇപ്പൊ സഞ്ജയ് റാവത്തിനൊക്കെ അറസ്റ്റ് ചെയ്ത് നാഷണൽ ഹെറാൾഡ് കേസിൽ എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചിട്ടില്ല. 6-7 ദിവസം നീണ്ടുന്ന ചോദ്യം ചെയ്യലാണ് എല്ലാവർക്കും. ജാർഖണ്ഡിലെ ഹേമന്ത് സോറൻ, ബാക്കി എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാർക്കും ED ഒരു നോട്ടീസ് അയച്ചാൽ അത് രാജ്യവ്യാപകമായി പ്രസിദ്ധീകരിക്കും, ചോദ്യം ചെയ്യലുണ്ടാകും. ഒരു പ്രാവശ്യം ചോദ്യം ചെയ്യലുണ്ടായിട്ട് പോയില്ല എന്ന് പറഞ്ഞു, പിന്നെ ചോദ്യം ചെയ്യലുണ്ടായോ? ഇതിന് സമാധാനം പറയേണ്ടത് ED ആണ്. ഈ കേസ് തീർത്തോ? അതല്ല നടക്കുന്നുണ്ടോ? ഒരു പ്രാവശ്യം ഹാജരാവാത്ത ആള് പിന്നീട് എന്തുകൊണ്ട് ഹാജരായില്ല? വിളിച്ചില്ലേ? ഇത്തരം ചോദ്യങ്ങൾ മറുപടി കിട്ടേണ്ട ചോദ്യങ്ങളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്. ആ ചോദ്യങ്ങൾക്ക് അവർ മറുപടി പറഞ്ഞേ മതിയാകൂ. രണ്ടാമത്തെ കാര്യം, ഇതിന് വാദത്തിന് വേണ്ടി ഇപ്പൊ CPMക്കാർ വരും, പതിവ് പലതായിട്ട് വരും. ഇതൊന്നുമില്ല, നല്ല ED രാഷ്ട്രീയ പ്രേരിതമായി നടത്തുന്ന വേട്ടയാടലാണ്. അങ്ങനെയാണെങ്കിൽ ഈ നോട്ടീസ് വന്നപ്പോൾ എന്തുകൊണ്ട് കേരളത്തിലെ CPMോ മുഖ്യമന്ത്രിയോ ഗവൺമെന്റോ ഇങ്ങനെ ഞങ്ങൾ രാഷ്ട്രീയമായി വേട്ടയാടുന്നു, നോട്ടീസ് അയച്ചിരിക്കുകയാണ്, ഈ നോട്ടീസിനെതിരെ നിയമപരമായി പോരാടും എന്തുകൊണ്ട് പറഞ്ഞു അവർ മുന്നോട്ട് വന്നില്ല? ED ചെയ്തതുപോലെ തന്നെ ഇത് രഹസ്യമായി വെക്കണമെന്ന് CPMന് നിർബന്ധമുണ്ടായിരുന്നു, മുഖ്യമന്ത്രിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവര് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഇത് ചെയ്തിരുന്നുവെങ്കിൽ ആ രാഷ്ട്രീയ പ്രേരിതമായ കാര്യങ്ങൾക്കെതിരായിട്ടുള്ള പ്രചരണം ഉണ്ടാകണ്ടേ? പ്രചരണത്തിന് ഒട്ടും മോശക്കാരല്ലല്ലോ CPM. ഇതെന്തുകൊണ്ട് അവരും പൂഴ്ത്തിവെച്ചു? ഇപ്പൊ ED പൂഴ്ത്തിവെച്ചു, CPM പൂഴ്ത്തിവെച്ചു, ഗവൺമെന്റ് പൂഴ്ത്തിവെച്ചു. ഇതിന്റെ രണ്ടിന്റെയും പേരിലുള്ള ഒരുപാട് സംശയങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് പ്രോട്ടോകോൾ എല്ലാം ലംഘിച്ചുകൊണ്ട് kerala ഹൗസിൽ പ്രഭാത ഭക്ഷണം, കേന്ദ്രമന്ത്രിമാരുടെ വീടുകളിൽ ഉദ്യോഗസ്ഥന്മാരില്ലാതെ സന്ദർശനം, ഇതെല്ലാം കൂടി കൂട്ടി വായിച്ചാൽ ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു നാറുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഈ നാറ്റം ആരെങ്കിലും ഉണ്ടാക്കുന്ന നാറ്റമാണെങ്കിൽ ആ നാറ്റം ക്ലിയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം സാക്ഷാൽ kerala മുഖ്യമന്ത്രിക്കാണ്. അദ്ദേഹം തുറന്നു പറയണം, ഇതെല്ലാം തട്ടിപ്പാണ്, ഇതെല്ലാം തെറ്റാണ്, ഇന്നിന്ന കാര്യങ്ങളാണ് നടന്നത്. വെറുതെ എന്റെ കൈ മടിയിൽ കനവില്ല എന്നൊന്നും വെറുതെ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. വസ്തുനിഷ്ഠപരമായിട്ട് പറയണം, ഇതാണ് കാര്യം എന്ന് പറഞ്ഞു പോകണം. ഇതാണ് എനിക്ക് ഇക്കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ നിർബന്ധിച്ചുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഞാൻ ദുരന്തം കാണാൻ വന്നതാണ്.